ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ എന്താ എന്നത്തെയും പോലെ സുബഹ് നിസ്കാരവും ഓതലും എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ കാച്ചി വയ്ക്കാനുള്ള പാല് അടുപ്പത്ത് വെച്ച്, പിന്നെ ചായക്കുള്ളതും വെച്ച്. അപ്പോൾ ഈ പാല് ഞാൻ വാങ്ങിച്ചിട്ട് കാച്ചിയിട്ട് വയ്ക്കുന്നത് എന്തെന്നറിയാമോ? കുറച്ച് സമയമൊക്കെ കറണ്ട് പോയാലും പാല് കേടാവാതിരിക്കുമല്ലോ. അങ്ങനെ ചായ താരിച്ചൊഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് ചായ അങ്ങ് പുറത്ത് പോയി. അങ്ങനെ രാവിലെ തന്നെ നഷ്ടമാണ്. അങ്ങനെ പാല് ദാ തിളച്ചിട്ടുണ്ട്. ഇനി ആ അടുപ്പിൽ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും കൂടി വയ്ക്കാം. ഇനി സ്വസ്ഥമായിട്ട് പോയിരുന്ന് ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലത്തേക്ക് ഇഡ്ഡലിക്കുള്ള മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉഴുന്ന് മുകളിലോട്ട് പൊന്തി വന്ന് നിൽക്കുമല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് മാവങ്ങ് മാറ്റി ഫ്രിഡ്ജിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് ദിവസത്തേക്കുള്ള അരിയാണ് വെള്ളത്തിയിട്ട് ആട്ടിയെടുത്തത്. ഇനി ഇത് നാളത്തേക്ക് ദോശയ്ക്കെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സോഡാപ്പൊടി ഉപ്പുമൊക്കെ ചേർക്കാതെ ഫ്രഷായിട്ട് തന്നെ എടുത്ത് വെച്ചാൽ നമുക്കത് അതുപോലെ തന്നെ കിട്ടുമല്ലോ. അപ്പം മാവിൽ ഉപ്പ് ചേർക്കാനായിട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ഭരണിയുടെ അടപ്പ് പൊട്ടിയിരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു അടപ്പായ ഭരണിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതായിരുന്നു. എനിക്ക് കറുപ്പ് കളറിലുള്ള കറുപ്പ് കളറിൽ തന്നെ ഡിസൈനുമാണ് അതിൻ്റെ പുറത്ത്. അങ്ങനെതാ ഇഡലിയുടെ മാവെല്ലാം റെഡിയാക്കി വേകാനായിട്ട് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഇഡലി പാത്രത്തിൽ രണ്ട് തട്ടിൽ പതിനൊന്ന് ഇഡലി നമുക്ക് ഒറ്റ ട്രിപ്പിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞങ്ങൾക്കത് മതിയല്ലോ. അങ്ങനെ ഇഡലി വേവുന്ന സമയം കൊണ്ടൊരു ചമ്മന്തിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തൈരും മല്ലിയിലയൊക്കെ ചേർത്ത് വെള്ള ചമ്മന്തിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെള്ള ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ താളിക്കത്തില്ല കേട്ടോ. ഇനി ഞാൻ ഒരു ചമ്മന്തിപ്പൊടിയും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ ചമ്മന്തിപ്പൊടി തീർന്നു. എനിക്കാണെങ്കിൽ ദോശയ്ക്കാണ് ഈ ചമ്മന്തിപ്പൊടി കൂടുതലിഷ്ടം വരുന്നത്. അങ്ങനെതാ ഇഡലിയെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ തട്ടൊന്നിറക്കി വയ്ക്കാം. അതൊന്ന് പകുതി തണുത്തതിന് ശേഷം ഇഡലി ഇളക്കിയെടുത്താൽ നല്ലതായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. തട്ടിലൊന്നും ഒട്ടി പിടിക്കാതെ കിട്ടും. ഞാൻ എന്താ ഇഡലിയെല്ലാം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചമ്മന്തിപ്പൊടിക്കുള്ള ഉഴുന്നെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ എന്താ ഈ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള നെയ്യിലാണ് ഞാനിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം വറ്റൽമുളകൊന്ന് വറുക്കുക. അതിൻ്റെ കൂടെ ഉഴുന്നും മറ്റേ സാമ്പാറിന് വയ്ക്കുന്ന പരിപ്പുണ്ടല്ലോ, തുവരപ്പരിപ്പ്. ഇപ്പം എൻ്റെ കയ്യിൽ മസൂർ ദാലാണ് ഉണ്ടായിരുന്നത്. ഞാനതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു പിടി പൊട്ടുകടലയുണ്ടല്ലോ, അതും ചേർക്കാം. പിന്നെ കറിവേപ്പില, പുളി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് ഒന്ന് റോസ്റ്റാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിക്കുന്ന സമയത്ത് ഇതിൽ കായം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചമ്മന്തി പൊടിയും ഇവിടെ ദാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് കറിക്കൊന്നും ഇല്ല. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് ചോറിരിപ്പുണ്ട്, അതൊന്ന് തിളപ്പിച്ചൂറ്റിയെടുക്കണം. പിന്നെ മോര് കറിയോ എന്തെങ്കിലും ആക്കാമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നിനി ചോറ് വയ്ക്കുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന ചോറ് കൊണ്ട് തന്നെ ഇന്നത്തെ കാര്യം അങ്ങ് നടക്കും. അപ്പം അങ്ങനെയാകുമ്പോൾ രാത്രിയത്തേക്ക് ചോറ് കാണത്തില്ല, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് ഇഡ്ഡലിയും ചമ്മന്തിയും ചമ്മന്തിപ്പൊടിയുമായിട്ടൊക്കെ കഴിച്ചു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകല്ലേ.